Hi friends, tharappelnurseryയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ FERN ആണ് കാണിക്കുന്നത് കേട്ടോ. ഒത്തിരിയധികം FERN വെറൈറ്റീസ് നമ്മൾ കണ്ടിട്ടുണ്ടല്ലേ. ആ ഒരു ഇതിൽ തന്നെ കുറേ വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ ഇന്ന് ഇത് നമ്മൾ കാണിക്കുന്നത് staghornfernിൻ്റെ വെറൈറ്റിയാണ്. അപ്പോൾ ഈ ഒരു കാണുന്നൊരു സൈസിലുള്ള പ്ലാന്റ് ഇപ്പോൾ നമുക്ക് കറൻ്റ്ലി അവൈലബിൾ ആണ് കേട്ടോ. staghornfern എന്ന് പറയുന്നത് മിക്കവരുടെയും വിഷ് ലിസ്റ്റിലുള്ളൊരു പ്ലാന്റാണ്. നമ്മുടെ ഫേണുകളിൽ വെച്ച് നല്ല ഭംഗിയുള്ള ഒരു വെറൈറ്റിയാണ് staghornfern. അപ്പോൾ കുറേ പേരുടെ വിഷ് ലിസ്റ്റിലുള്ളൊരു പ്ലാന്റാണ്. നമുക്ക് ആദ്യമൊക്കെ അവൈലബിൾ ആയിരുന്നു, പിന്നെ നമുക്ക് കംപ്ലീറ്റ്ലി സ്റ്റോക്ക് ഔട്ടായി. ഇപ്പോൾ നമുക്ക് വീണ്ടും അത് റീസ്റ്റോക്ക് ആയിട്ടുണ്ട് കേട്ടോ. ഈ കാണുന്ന സൈസിലായിരിക്കും പ്ലാന്റ് അവൈലബിൾ ആയിട്ടുണ്ടാകുക. അപ്പോൾ താല്പര്യമുള്ളവർ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്കൊന്ന് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. നമ്മളിത് എന്താ പറയുക, ഇങ്ങനെ പോട്ടിൽ വേണമെങ്കിൽ അങ്ങനെ നടാം. പോട്ടിലാണെങ്കിൽ നമുക്ക് ചകിരിച്ചോറ്, പെർലൈറ്റ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ യൂസ് ചെയ്ത് പ്ലാന്റ് ചെയ്താൽ മതി. മണ്ണ് യൂസ് ചെയ്യാണ്ടിരിക്കുക കേട്ടോ. ഈ ഒരു FERN വെറൈറ്റിക്ക് മാക്സിമം മണ്ണ് യൂസ് ചെയ്യാണ്ടിരിക്കുക. ചകിരിച്ചോറാണ് യൂസ് ചെയ്യുന്നതാണ് ബെസ്റ്റ്. ഇത് നമ്മുടെ നേഴ്സറിയിൽ നമ്മൾ മദർ പ്ലാന്റിനായിട്ട് സെറ്റ് ചെയ്തേക്കുന്നതാണ്. ഇത് ശരിക്കും കംപ്ലീറ്റ്ലി ഒരു ഫുൾ പ്ലാന്റ് ആയിരുന്നു. നമ്മളതിനെ ഇങ്ങനെ ഒരു വെൽഡ് ചെയ്ത് ഇങ്ങനെ ഒരു സ്ട്രക്ചർ ഉണ്ടാക്കി അതിനകത്ത് ചകിരിച്ചോറൊക്കെ നിറച്ച് ബേബി പ്ലാന്റ്സിനെയൊക്കെ പറിച്ച് നമ്മൾ സൈഡിലൂടെയൊക്കെ നട്ടേക്കാണ്. കുറച്ചും കൂടെ കഴിയുമ്പോഴത്തേക്കും ഈ പ്ലാന്റ് ഒന്ന് കുറച്ചും കൂടെ കഴി കുറച്ച് നാൾ കഴിയുമ്പോൾ ഇത് ഫുള്ളി കവേർഡായിട്ട് ശരിക്കും വലിയൊരു എന്താ പറയുക വലിയൊരു FERN ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്ന പോലെ ഉണ്ടാവും. അടിപൊളിയായിരിക്കും കാണാൻ. അപ്പോൾ താല്പര്യമുള്ളവർ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആയിരിക്കും നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഫേണിന് ശരിക്കും അത്യാവശ്യം ഡിമാൻഡുള്ളൊരു സാധനമാണ്. ഏകദേശം ഒരു ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് ആ ഒരു റേഞ്ചിലാണ് നമുക്കൊരു പ്ലാന്റ് വരുന്നത്. എക്സാക്ട് എമൗണ്ട് കാറ്റലോഗിൽ ചെക്ക് ചെയ്താൽ മതി. അപ്പോൾ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. Thank you for watching and happy gardening.